നമസ്കാരം. നമുക്ക് ഫറാസിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ 21-ാം തീയതി, പിന്നെ ജൂൺ മാസം 21-ാം തീയതിയാണ്. ഇത് എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ. മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിയാൽ 550. അത് സ്റ്റേഡിയത്തിന് തൊട്ട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ് യൂസ്ഡ് ബൈക്കിന്റെ ഷോപ്പുള്ളത്. നമുക്കിവിടെ 2015-ന് ശേഷം വരുന്ന ബുള്ളറ്റുകൾ എല്ലാ വണ്ടികൾക്കും, എല്ലാത്തരം വണ്ടികളുണ്ട്. 2017-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും ഫിനാൻസിലൂടെ ലോൺ അവൈലബിൾ ആണ്. ലോണിലൂടെ എടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ എല്ലാവർക്കും റെഡി ക്യാഷൊന്നും കാര്യങ്ങളുണ്ടാവണമെന്നില്ല. അപ്പോൾ അതിന് ലോൺ ആവശ്യമുള്ളവർക്ക് ലോണായിട്ട് എടുക്കാം. റെഡി ക്യാഷിന് വേണമെന്നുള്ളവർക്ക് റെഡി ക്യാഷിന് എടുക്കാം. അത് നിങ്ങളുടെ കയ്യിലുള്ള ഒരു വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. നമ്മളിവിടെ നിങ്ങളുടെ പേരിൽ വണ്ടി തരുമ്പോൾ ഈ വണ്ടികളെല്ലാം നിങ്ങളുടെ പേരിലേക്ക് മാറ്റി പിന്നെ അതിന്റെ ഫൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരുപാട് ക്യാമറ ഫൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫൈനുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം തീർത്ത് നിങ്ങളുടെ പേരിലേക്ക് 100% സേഫായിട്ട്, നമ്മൾ ഓതറൈസ്ഡ് ഡീലറാണ്. കേരളത്തിലുള്ള ടൂ വീലർ പിന്നെ ഷോറൂമുകളിൽ RTOയുടെ ഓതറൈസേഷൻ കിട്ടിയിരിക്കുന്ന ഒരു ഡീലറാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങളുടെ പേരിലേക്ക് 100% പേര് മാറ്റിയിട്ട് നമുക്ക് തരാൻ പറ്റും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിനുള്ള സൗകര്യങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. ഞാൻ നമ്മുടെ ഓഫീസും വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ കുറേ അധികം വണ്ടികൾ ഇപ്പോൾ ഉണ്ട്. ഈ വണ്ടികളെ കുറിച്ചൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതും. അപ്പോൾ ഞങ്ങൾ ഈ ഇടുന്ന വീഡിയോയിൽ അത് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസിൽ നിന്ന് തുടങ്ങാം. വണ്ടികളുടെ ഡീറ്റെയിൽസിൽ നിന്ന് തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാത്തരം വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഈ കുറച്ച് പ്രീമിയം വണ്ടികൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഡൊമിനാറിൽ തുടങ്ങാം. ഡൊമിനാർ 2021 മോഡൽ വണ്ടി തന്നെയാണ്. നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടിയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല. എന്നാ എന്തോ റൈറ്റ് സൈഡിലിട്ട് എന്തോ ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട്. വേറെ ഒരു അപാകതകളും കാണുന്നില്ല. വേറെ വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. വേറെ കാര്യങ്ങൾ, ടയർ കാര്യങ്ങളാണെങ്കിലും എല്ലാം നല്ല വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും UG4 വണ്ടിയാണ്. UG4 വണ്ടിയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ടെലസ്കോപ്പിക്ക് വ്യത്യാസമുള്ള പുതിയ മോഡൽ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും വണ്ടിയുടെ വില വരുന്നത് 1,55,000-ആണ്. ഏകദേശം നമുക്കൊരു 35,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അടുത്തത് സ്പ്ലെൻഡർ ഇരിക്കുന്നുണ്ട്. സ്പ്ലെൻഡർ അവിടെ കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ഒരു വണ്ടി എടുത്തു വെച്ചെന്നുള്ളൂ. 2023-ലെ സ്പ്ലെൻഡറാണ്. സ്പ്ലെൻഡറിന്റെ പിന്നെ സ്പ്ലെൻഡർ പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ ഡിജിറ്റൽ മീറ്റർ വരുന്ന മോഡലാണ്. 2023-ലെ വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില, വണ്ടി ഏകദേശം കിലോമീറ്റർ ഞാൻ പറഞ്ഞുതരാം. വണ്ടി കിലോമീറ്റർ റൈഡ് മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം ഞാൻ 23,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിരിക്കണേ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 45,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു 65,000 രൂപയ്ക്ക് 2023 വണ്ടി കൊടുക്കാം. നമുക്കൊരു 6,000 7,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈ സ്പ്ലെൻഡർ വണ്ടി എടുത്തുകൊണ്ട് പോകാം. വണ്ടി 2021-ലെ വണ്ടി തന്നെയാണ്. പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നത് പിന്നെ പാഷൻ, പിന്നെ ഹീറോയുടെ എക്സ്പൾസ് ആണ്. ഹീറോയുടെ എക്സ്പൾസ് 2021 മോഡൽ വണ്ടി. പിന്നെ 2021 മോഡൽ വണ്ടി നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് ഏകദേശം വരുന്നത് 90,000 രൂപയാണ്. ഏകദേശം 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ 2021 തന്നെ വേറെ വണ്ടി ഇരിക്കുന്നുണ്ട്. എക്സ്പൾസ് ABS ഒക്കെ വരുന്ന വണ്ടിയാണ്. എക്സ്പൾസ് 2V വണ്ടിയാണ്. നമുക്ക് ഏകദേശം 90 രൂപയാണ് വില വരുള്ളൂ. 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. 2023 എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. 2023 എക്സ്പൾസ് FI ആണ്. ഈ വണ്ടി മൂന്ന് FI വണ്ടികളാണ്. ഈ വണ്ടി 2023 ആണെങ്കിൽ നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം 20 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാം. വണ്ടിയുടെ വില വരുന്നത് 1,23,000 രൂപ. അടുത്തത് വരുന്നത് എക്സ്പൾസിൻ്റെ തന്നെ പിന്നെ 2V വണ്ടിയാണ്. 2019-ലെ വണ്ടിയാണ്. കാർബേറ്റർ വണ്ടിയാണ്. കാർബേറ്റർ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മറ്റുള്ള വണ്ടികളിൽ മറ്റേ FI വണ്ടിക്കകത്ത് പോലെ പെട്രോള് അങ്ങനെ കീപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏകദേശം നമുക്കൊരു വണ്ടിയുടെ വില വരുന്നത് വെറും 70,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഏകദേശം 20 രൂപ അടച്ചു കഴിഞ്ഞാൽ 20 രൂപ അടച്ചു കഴിഞ്ഞാൽ വെറും 2200 രൂപ മാസം വരുള്ളൂ. വണ്ടി നല്ല നീറ്റാണ്, പക്ക കണ്ടീഷനാണ്. വണ്ടി നല്ല നീറ്റാണ്, വണ്ടി നല്ല കണ്ടീഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ RS ഇരിക്കുന്നുണ്ട്. 2019 മോഡൽ RS ആണ്. 2019, 2019 അല്ല, 2021 മോഡൽ RS ആണ്. ഏകദേശം 13,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്ന് ഓടിച്ച് നോക്കി പൂർണ്ണമായും ഇഷ്ടപ്പെട്ട് പൂർണ്ണമായും വ്യക്തമായതിനു ശേഷം മാത്രം വണ്ടി എടുക്കാം. വണ്ടി എടുത്തിട്ട് <clears throat> ഓടിച്ച് നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. അതിന് ആരെങ്കിലും മെക്കാനിക്കിനെ കാണിക്കണമെങ്കിൽ മെക്കാനിക്കിനെ കാണിക്കാം. അതിനെല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെയുണ്ട്. വണ്ടിയുടെ വില വരുന്നത് ഏകദേശം 1,20,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി തരാം. പിന്നെ അതേപോലെ തന്നെ വരുന്നത് ദേ ബുള്ളറ്റാണ്. 1999-ലെ വണ്ടിയാണ്. അത് കഴിഞ്ഞാൽ പഴയ മോഡൽ വണ്ടിയാണ്. പഴയ മോഡൽ ബുള്ളറ്റാണ്. പഴയ മോഡൽ ബുള്ളറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സാധാരണ ബുള്ളറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ്. ഇത് പഴയ മോഡൽ ബുള്ളറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഇടത് സൈഡിലാണ് ബ്രേക്ക് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് വരുന്നു. രണ്ട് ടയർ, സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി എന്ന് മാത്രമല്ല, ഇത് വെറും 32,000 കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. 1999-ലെ വണ്ടിയാണ്. 2029 വരെ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. 2029 വരെ ടെസ്റ്റ് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഡികംപ്രഷൻ എല്ലാം ഉള്ള വണ്ടി തന്നെയാണ്. നമുക്കിത് ഈ പറഞ്ഞ പോലെ 1999 മോഡൽ. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. വണ്ടി നല്ല നീറ്റാണ്. അതേപോലെ ടയറും കാര്യങ്ങളും വണ്ടി നല്ല വണ്ടി തന്നെയാണ്. നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി എന്ന് പറയാം. ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എഞ്ചിൻ്റെ ഭാഗത്താണെങ്കിലും എല്ലാം ഫുൾ നീറ്റാണ്, ഫുൾ ബ്ലാക്ക് ആണ്. അതുകൊണ്ടാണ് വണ്ടി നല്ല വണ്ടി തന്നെയാണ്. നമുക്ക് വണ്ടിയുടെ വില വരുന്നത് വെറും, നമുക്ക് നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് വെറും 1,00,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. 95,000 രൂപയ്ക്ക് നമുക്ക് ഈ പഴയ മോഡൽ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് വരുന്ന ഈ വണ്ടി കൊടുക്കാൻ പറ്റും. രണ്ട് പുത്തൻ ടയറാണ്, സിംഗിൾ ഓണറാണ്, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വണ്ടി നല്ല നീറ്റ് വണ്ടി. അതിനാകുമ്പോൾ ലോൺ കിട്ടില്ല. 99 മോഡൽ പഴയ മോഡലായതുകൊണ്ട് ലോൺ കിട്ടില്ല. പിന്നെ ഇത് ജിക്സർ 2017 മോഡൽ ഷോറൂം കണ്ടീഷനിലുള്ള നല്ല കണ്ടീഷനായിട്ടുള്ള ജിക്സർ ഉണ്ട്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ്, സെൽഫ് സ്റ്റാർട്ടാണ്, അതേപോലെ ഡിജിറ്റൽ മീറ്ററാണ്, ഈ ഇത്രയും ഫെസിലിറ്റീസ് ഉള്ള നല്ല കിടിലം വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്. ഒരു പോറൽ പോലും ഇല്ലാത്ത ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 45,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 7000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ 2017 മോഡൽ ജിക്സർ കിറ്റുള്ള മോഡൽ വണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. വണ്ടി നല്ല നീറ്റാണ്. അതേപോലെ തന്നെ അടുത്ത വണ്ടിയിലിട്ട് വരാം. 2018 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. 2018 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്, നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 2018 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. എഞ്ചിൻ്റെ ഭാഗങ്ങളെല്ലാം നിങ്ങൾ നോക്കി കണ്ടാൽ മനസ്സിലാവും. വണ്ടി നല്ല നീറ്റാണ്, പക്ക കണ്ടീഷനാണ്. അതേപോലെ തന്നെ എന്നാ ഇതും ലോൺ കിട്ടും. ഏകദേശം 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ബുള്ളറ്റ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ 125 എന്ന് പറഞ്ഞ മോഡലാണ്. വണ്ടി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ബോഡി കാര്യങ്ങളെല്ലാം നല്ല പക്കാ നീറ്റ് വണ്ടി തന്നെയാണ്. സെക്കൻഡ് ഓണറാണ്. 2019 മോഡലാണ്. ABS ആണ്. 2019 ABS വണ്ടി വെറും 92,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 92,000 രൂപയ്ക്ക് 2019 ഡ്യൂക്കിൻ്റെ 125 വണ്ടി, നല്ല നീറ്റ് വണ്ടി, 92,000 രൂപ. 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അതേപോലെ തന്നെ 2015 മോഡൽ ക്ലാസിക് ബുള്ളറ്റാണ്. 2015 മോഡൽ ക്ലാസിക് വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഏകദേശം 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ബുള്ളറ്റ് ആണെങ്കിലും ഈ പിന്നെ പിന്നെ അവഞ്ചർ ക്രൂസാണ്. 220 ക്രൂസ് 2017-ലെ വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു മുപ്പത്തി അയ്യ വണ്ടിയുടെ വിലയാണെങ്കിലും ഏകദേശം വണ്ടിയുടെ വില വരുന്നത് നമുക്കൊരു 37,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാം. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റൈഡിനൊക്കെ പോകാൻ പറ്റിയ വണ്ടി തന്നെയാണ്. വണ്ടി നല്ല നീറ്റാണ്. വണ്ടി നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. വണ്ടിയും അതേപോലെ തന്നെ വണ്ടിയുടെ കണ്ടീഷൻ നല്ലതാണ്. സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി തന്നെയാണ്. പിന്നെ ആദ്യം അഡീഷണൽ ഫിറ്റിങ്സ് ഗ്ലാസ് ഒക്കെ ഉള്ള മോഡലാണ്. നല്ല വണ്ടി ഉണ്ടോ? സെൽഫ് കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ള വണ്ടി. നല്ല വണ്ടി തന്നെയാണ്. വണ്ടി നമുക്ക് ഓടിച്ചു നോക്കി എല്ലാം ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കാം. വണ്ടിയുടെ വില വെറും 37,000 രൂപ. അതേപോലെ തന്നെ ദേ ഹണ്ടർ ഉണ്ട്. ഹണ്ടർ റെഡ് കളർ 2023-ലെ വണ്ടി 1,55,000 രൂപയാണ് വില. ഇത് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. രണ്ട് കളർ ഇരിക്കുന്നുണ്ട്. പിന്നെ 2023-ല് വൈറ്റ് ആൻഡ് ബ്ലൂ കളറുണ്ട്, വൈറ്റ് റെഡ് ആൻഡ് ബ്ലാക്ക് കളറും ഉണ്ട്. രണ്ടും 1,55,000 രൂപയാണ് വില. ഏകദേശം നമുക്കൊരു 30,000 രൂപ, 35 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രീമിയം കുറച്ചധികം വണ്ടികളും കൂടിയുണ്ട്. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ച് ഒക്കെ പറഞ്ഞു തരാം. അതെ, നമുക്ക് എറണാകുളത്ത് തന്നെയാണ്. മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ, മെയിൻ റോഡിൻ്റെ അരികത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പുള്ളത് നമുക്ക് ഡെലിവറി പോയിന്റാണ്. നമുക്ക് കുറേ അധികം സ്കൂട്ടറുകൾ, ബൈക്കുകൾ എല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്കൂട്ടറുകൾ, ബൈക്കുകൾ, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ XL 100 എന്ന് പറഞ്ഞ വണ്ടി വെറും 40,000 രൂപ വില വരുള്ളൂ. 2022-ലെ വണ്ടിയാണ്. 2022-ലെ ടയർ കാര്യങ്ങളെല്ലാം നീറ്റായിട്ടുള്ള വണ്ടി, സെൽഫ് സ്റ്റാർട്ടറുള്ള വണ്ടിയാണ്. സെൽഫ് സ്റ്റാർട്ടറൊക്കെ ഉള്ള വണ്ടി വെറും 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ സ്കൂട്ടറിന്റെ ഇഷ്ടം പോലെ, നമുക്ക് അധികം വീഡിയോ നീട്ടുന്നില്ല. കുറേ അധികം ഡിയോ, അതേപോലെ തന്നെ ഫാസിനോ, അതേപോലെ തന്നെ ആക്സസ് ഇരിക്കുന്നുണ്ട്. ഓരോന്നിന്റെ വില 2021 മോഡൽ വണ്ടി 65,000 രൂപ വരുള്ളൂ. അതുപോലെ തന്നെ 2017 മോഡൽ ഫാസിനോ 35,000 രൂപ. 2019 മോഡൽ, ഇതൊക്കെ വെറും 5000 രൂപ, 7000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും. എല്ലാത്തരം വണ്ടിയുണ്ട്. അതിൽ ഹോണ്ടയുടെ ഗ്രാസിയ ഇരിക്കുന്നുണ്ട്. 2020 മോഡൽ ഗ്രാസിയ വെറും 52,000 രൂപ വരുള്ളൂ. ആക്റ്റീവ ഇതൊക്കെ വെറും 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് മതിയാവും. അതുപോലെ ആക്റ്റീവ 2022 ആക്റ്റീവ 65,000 രൂപ. റേ ഇസഡ് ഇരിക്കുന്നുണ്ട്. ആക്റ്റീവ് വില കുറഞ്ഞ വണ്ടി, ലോൺ കിട്ടില്ലാത്ത വണ്ടി, വെറും 15,000 രൂപയുടെ ആക്റ്റീവ് ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് എൻടോർക്കിന്റെ കുറേ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ 2022 23-ലെ വണ്ടിയാണ്. ഏകദേശം 75 80 ആ റേഞ്ച് വരുന്നതാണ്. 10 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് മാസ്ട്രോ 2021-ലെ മാസ്ട്രോ ഇരിക്കുന്നുണ്ട്. പുതിയ മോഡൽ വണ്ടി. ഫ്രണ്ടിൽ ഷീൽഡിന്റെ അവിടെ ഒരു പൊട്ടലുണ്ട്. അപ്പോൾ അത് മാത്രമേ വലിയ പ്രോബ്ലം ഉള്ളൂ. വെറും 35,000 രൂപയ്ക്ക് കൊടുക്കാം. 5000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാം. അപ്രിലെ ഇരിക്കുന്നു. അപ്രിലെ ആണെങ്കിലും നല്ല കണ്ടീഷൻ വണ്ടി തന്നെയാണ്. നിങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് മാത്രം എടുക്കാം. വണ്ടി നല്ല വണ്ടി. ഏകദേശം ഒരു 5000 രൂപ, 7000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കഴിഞ്ഞാൽ അപ്രിൽ എടുക്കാൻ പറ്റും. ഇതൊക്കെയാണെങ്കിലും എന്നാ വണ്ടിയുടെ വില അപ്രിലെ ഒരെണ്ണാണെങ്കിൽ 35,000 രൂപ. മറ്റേ 2021 ആണെങ്കിൽ കെൽസോൺ സി എന്ന് പറഞ്ഞാൽ 2021 എറണാകുളം രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ്. മറ്റേതാണെങ്കിൽ പെരുമ്പാവൂർ രജിസ്ട്രേഷനാണ്. ഇതാണ് കെൽസോൺ സി 2020 മോഡലാണെങ്കിൽ ഏകദേശം ഒരു 50,000 രൂപ. പിന്നെ 15,000 രൂപയുടെ TVSന്റെ വിഗോ ഇരിക്കുന്നുണ്ട്. 20,000 10 18,000 രൂപയുടെ മാസ്ട്രോ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്കൂട്ടി പെപ്പ്, നല്ല പുതുപുത്തൻ വണ്ടി, വെണ്ണക്കല്ല് പോലെ ഇരിക്കുന്ന സ്കൂട്ടി പെപ്പ് ഇരിപ്പുണ്ട്. 2020 മോഡൽ വണ്ടി ഏകദേശം 42,000 രൂപ. അതുപോലെ തന്നെ 2014 സ്കൂട്ടി പെപ്പ് ഇരിപ്പുണ്ട്, 20,000 രൂപ. അതേപോലെ തന്നെ പ്ലാറ്റിന 2023 പ്ലാറ്റിനയാണ്. നല്ല കണ്ടീഷൻ വണ്ടി ഇരിപ്പുണ്ട്. അതും <clears throat> സീറ്റിന്റെ അതിന്റെ എന്ത് വർക്ക് നടക്കണോണ്ട് എല്ലാം അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. വണ്ടിയുടെ വില വരുന്നത് 60,000 രൂപയാണ്. അതേപോലെ തന്നെ CT 110X 2022 CT 110X mileage വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ മൈലേജ് വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം കൊടുക്കാൻ പറ്റുന്ന വില ഏകദേശം ഒരു 55,000 രൂപ റേഞ്ചാണ് വരുള്ളൂ. അപ്പോൾ ഏകദേശം 5000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും. പിന്നെ ഹീറോ 2022 സൂപ്പർ സ്പ്ലെൻഡർ ഇരിക്കുന്നുണ്ട്, 70,000 രൂപയുടെ നല്ല ക്ലീൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ 2021-ലെ ഹോണ്ട ഷൈൻ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റിൽ ഈ ബൈക്ക് എടുക്കാൻ പറ്റും. ഹോണ്ടയുടെ വണ്ടി ഹോണ്ട ഷൈൻ SP എന്ന് പറഞ്ഞ മൈലേജാണ്. 70 കിലോമീറ്ററോളം മൈലേജ് കിട്ടും. നല്ല കണ്ടീഷൻ വണ്ടിയാണ് ഹോണ്ട ഷൈൻ. നമുക്ക് ഏകദേശം 65,000 രൂപയ്ക്ക് കൊടുക്കാം. 2024 മോഡൽ CD 110 2024-ലെ വണ്ടി 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടിയാണെങ്കിലും നല്ല പക്കാ കണ്ടീഷൻ വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്. ഒരു പോറൽ പോലും ഇല്ല. നിങ്ങൾ വീഡിയോയിൽ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 65,000 68,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ യൂണിക്കോൺ 2019 മോഡൽ യൂണിക്കോൺ ABS വരുന്ന ഈ വണ്ടി ടയർ കാര്യങ്ങളെല്ലാം നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. പാഷൻ പ്രോ ഇരിപ്പുണ്ട്, 65,000 രൂപയുടെ പാഷൻ പ്രോ. നല്ല വണ്ടിയാണ്. 2022 പാഷൻ പ്രോയാണ്, 65,000 രൂപയാണ് വില വരുന്നത്. NS 200 ഇരിക്കുന്നുണ്ട്, 2018 വണ്ടി. ഏകദേശം എന്നാ നമുക്കൊരു 15 രൂപ, 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ 2022 ഹോണ്ടയുടെ യൂണിക്കോൺ ഇരിപ്പുണ്ട്, ABS. 2022 വണ്ടിയാണ്, 1 ലക്ഷം രൂപയാണ് വില വയ്ക്കണേ. നമുക്കൊരു 95,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ യമഹയുടെ FC black colour, അത് മാറ്റ്, പിന്നെ പിന്നെ മാറ്റ് ഗ്ലേസിങ് ഗ്ലേസിംഗ് ബ്ലാക്ക് എന്ന് പറഞ്ഞ മോഡലാണ് ഈ വണ്ടി ഇരിക്കണേ. ABS ഒക്കെ ഉള്ള 2022 വണ്ടി 88,000 രൂപ. അതേപോലെ ഇരിക്കുന്നു 2022, 88,000 രൂപ. സൂപ്പർ സ്പ്ലെൻഡർ, 2024 സൂപ്പർ സ്പ്ലെൻഡറാണ്. ഏകദേശം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 85,000 രൂപയ്ക്ക് കൊടുക്കാം. 5000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന സൂപ്പർ സ്പ്ലെൻഡറാണ്. ഏകദേശം ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അതേപോലെ തന്നെ FC 2019 model വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടി. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില 62,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ 2021 മോഡൽ പിന്നെ R15 V പിന്നെ FC V3 ആണ്. ഈ R15 V3, ഈ വണ്ടിയാണെങ്കിൽ 2021 മോഡൽ വണ്ടി 70,000 രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ നല്ല ഷോറൂം കണ്ടീഷനിലുള്ള ഹോണ്ട ഷൈനാണ്. നല്ല പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ് ഈ ഹോണ്ട ഷൈൻ. 2020 മോഡൽ വണ്ടിയാണ്. നമുക്ക് ഏകദേശം നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം. 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് മതിയാവും. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഇഷ്ടംപോലെ വണ്ടികളും ഹിമാലയ, അതേപോലെ തന്നെ NS വേറെ ഉണ്ട്. ഇപ്പോൾ വന്നേക്കുന്ന വണ്ടികളാണ്, സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ നമുക്ക് 2022 FC ഉണ്ട്. അതേപോലെ തന്നെ ഓനോ ഗ്ലാമർ, 2015 മോഡൽ ഗ്ലാമർ ഇരിപ്പുണ്ട്, ഏകദേശം 27,000 രൂപയുടെ. അതേപോലെ തന്നെ പിന്നെ ഹീറോയുടെ എക്സ്ട്രീം 160 R എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ 35 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. ജിക്സർ 2017 മോഡൽ 45. ഹോണ്ട ഷൈൻ, അതേപോലെ തന്നെ FZൻ്റെ വെർഷൻ FZ 250 ഇരിപ്പുണ്ട്. അതേപോലെ എല്ലാത്തരം സ്പ്ലെൻഡറൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഴയ മോഡൽ പാഷൻ ഇരിക്കുന്നുണ്ട്. അത് ഡിസ്കവറി ഇരിക്കുന്നുണ്ട്. അതേപോലെ ഗ്ലാമർ 2018. അത് ഹോണ്ട ഷൈൻ വില കുറഞ്ഞ വണ്ടി, ഏകദേശം ഒരു 15 രൂപയുടെ ഹോണ്ട ഷൈൻ ഇരിക്കുന്നുണ്ട്. അതേപോലെ പൾസർ, 2022 പൾസർ ഇരിക്കുന്നുണ്ട്. 2022 പൾസർ ഉണ്ട്. അപ്പോൾ കുറേ വണ്ടികൾ, എല്ലാ വണ്ടികളും, ഇഷ്ടംപോലെ വണ്ടികൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വന്നാൽ നമുക്ക് ഈ വണ്ടികളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും വണ്ടികൾ, നമ്മൾ എല്ലാ വണ്ടികളുടെയും വിശദമായിട്ടുള്ള വീഡിയോ എടുക്കാനുള്ള പിന്നെ നമുക്ക് ഇന്നത്തെ സമയമില്ലാത്തതുകൊണ്ട് മാത്രം നമുക്ക് ഞാൻ പറഞ്ഞാണ്. വണ്ടികൾ, എല്ലാത്തരം വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ക്ഷമിക്കുക. വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പർ പിന്നെ നിങ്ങൾ വിളിച്ചാൽ മതി. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ പോരെ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഞായറാഴ്ച അവധിയാണ്, ബാക്കി എല്ലാ ദിവസങ്ങളിലും വർക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ രാവിലെ ഒരു 10:30 മണിക്ക് നമ്മൾ ഷോപ്പ് തുറക്കും. വൈകിട്ട് 7:30 വരെ ഉണ്ടാവും. നിങ്ങൾ രാവിലെ ഒരു 4 മണിക്ക്, 5 മണിക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ ലോണെല്ലാം റെഡിയാക്കി അന്ന് തന്നെ വണ്ടിയായിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.